മമ്മിയൂർ ദേശത്തിന്റെ തിരുനാൾ മമ്മിയൂർ ലിറ്റിൽ ഫ്ലവർ മഠം കപ്പേളയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ 114-ാമത് വണക്കമാസ തിരുനാൾ 2024 മെയ് 24, 25, 26 ദിവസങ്ങളിൽ ഭക്തി നിർഭരമായി ആഘോഷിക്കുന്നു. മെയ് 21-ന് തിരുനാൾ കൊടിയേറ്റം റവറന്റ് ഡോക്ടർ ഡേവീസ് കണ്ണമ്പുഴ നിർവഹിക്കും. മെയ് 24-ന് വൈകിട്ട് 7 മണിക്ക് ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മം. മെയ് 25-ന് 5:30-ന് ദിവ്യബലിക്ക് ശേഷം തിരുസ്വരൂപങ്ങൾ എഴുന്നള്ളിച്ചു വെക്കൽ, തുടർന്ന് വർണ്ണമഴ. 7:30 മുതൽ തേരെഴുന്നള്ളിപ്പ് രാത്രി 10-ന് സമാപിക്കും. മെയ് 26-ന് തിരുനാൾ ദിനം ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന 10 മണിക്ക്, തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം. വിശ്വാസത്തോടും വിശുദ്ധിയോടും കൂടി തിരുനാൾ ആഘോഷങ്ങളിൽ സംബന്ധിക്കുവാനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അനുഗ്രഹങ്ങൾ നേടുന്നതിനും സർവോപരി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.